പലപ്പോഴും നായികമാരെക്കാൾ മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും ഓർത്തിരിക്കുന്നതും വില്ലത്തിമാരെ തന്നെയായിരിക്കും. കാരണം പലപ്പോഴും മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നത് വില്ലത്തിമാർ തന്നെയാണ്. നീലക്കുയിൽ സീരിയൽ പലർക്കും ഓർമ്മയുണ്ടായിരിക്കും. മലയാളം മിനി സ്ക്രീനിൽ ഹിറ്റായി നിറഞ്ഞു നിന്ന ഒരു സീരിയലായിരുന്നു നീലക്കുയിൽ. ഈ സീരിയലിൽ സ്വാതി എന്ന നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി കരോലിനായിരുന്നു. വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു കരോലിൻ്റേത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു കരോലിൻ. ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് മുന്നോട്ടെത്തിയിരിക്കുകയാണ് നടി. താൻ അമ്മയാകാൻ പോകുന്നു, തങ്ങൾ 3 പേർ ആകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് നടി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവാഹശേഷം നടിയെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിരുന്നില്ല. മലയാളം മിനി സ്ക്രീനിൽ നെഗറ്റീവ് ഷെയ്ഡ്സിലൂടെ നിറഞ്ഞു നിന്ന കരോലിൻ വിവാഹശേഷം അബുദാബിയിലേക്ക് ചേക്കേറുകയായിരുന്നു. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ താരം പങ്കുവെക്കാറുണ്ടായിരുന്നു. താരത്തിന്റെ വിവാഹം സോഷ്യൽ മീഡിയ വലിയ ആഘോഷമാക്കിയിരുന്നു. തനിക്ക് അഭിനയത്തെക്കാളും നൃത്തത്തോടാണ് പാഷനെന്നും ഇഷ്ടമെന്നും അന്ന് വിവാഹ സമയത്ത് താരം വ്യക്തമാക്കിയിരുന്നു. വിവാഹശേഷം അഭിനയം തുടരുമോ എന്ന ചോദ്യത്തിന് അബുദാബിയിൽ ഒരു ഡാൻസ് സ്കൂൾ അല്ലെങ്കിൽ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇനി ബിസിനസ്സിലേക്ക് ആ ചുമതലയിലേക്കാണ് താൻ മാറുന്നതെന്നും അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നും താരം പറഞ്ഞിരുന്നു. അഭിനയം ഇഷ്ടമാണ്, എന്നാൽ അഭിനയത്തിലേക്ക് ഇനി മടങ്ങി വരുമോ എന്നൊരു സാധ്യത ഉണ്ടോ എന്നറിയില്ല എന്ന് കരോലിൻ വ്യക്തമാക്കിയിരുന്നു. അബുദാബിയിൽ ഭർത്താവുമൊത്ത് ഇപ്പോൾ സെറ്റിൽഡാണ് താരം. ഇതിനിടെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ച് കരോലിൻ എത്തിയത്. താരത്തിന് ആശംസകൾ അറിയിച്ച് നിരവധി സിനിമാ സീരിയൽ താരങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അബുദാബിയിൽ ഭർത്താവിനും കുടുംബത്തിനുമൊപ്പം തന്റെ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി തിരക്കിലാണ് ഇപ്പോൾ കരോലിൻ.